ഇന്ന് നമുക്ക് കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാം. കഴിഞ്ഞ പരിപാടിയിൽ പറഞ്ഞിരുന്നു, കർമ്മമാണ് എല്ലാത്തിനും അടിസ്ഥാനം. കർമ്മം, കർമ്മഫലം. പ്രവൃത്തിയില്ലാതെ ഫലമുണ്ടാകുമോ? പ്രവൃത്തിയില്ലാതെ ഫലം ഉണ്ടാകുമോ എന്ന് നമ്മൾ ഏവർക്കും അറിയാം. ഫലമുണ്ടാകില്ല, പ്രവൃത്തി വേണം, അതിൻ്റെ പുറകെ കർമ്മം, കർമ്മഫലം. നാം ഇതിനെ ചിന്തിക്കുന്നു, ഇതിൻ്റെ അടിസ്ഥാനമെന്ത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. പലപ്പോഴും കർമ്മം ചെയ്യുന്നു, റിസൾട്ട് കിട്ടുന്നില്ല. സാധാരണക്കാരുടെ ചിന്തയിൽ ഉദിക്കുന്ന, ഇല്ലെങ്കിൽ അവരുടെ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു വിവരണമാണ് ഇവിടെ നൽകുന്നത്. അല്ലാതെ ശാസ്ത്രം പഠിച്ചിട്ട് ആ ലെവലിലുള്ള ഉയർന്ന തലത്തിലുള്ള അർത്ഥങ്ങളോ അല്ലെങ്കിൽ അവിടെയുള്ള ആ ചിന്താഗതിയോ അല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാർ. ഞാൻ ഒരു മാസം ജോലി ചെയ്തു, ചെയ്യുന്ന ജോലിക്ക് എനിക്ക് കൂലി കിട്ടിയിട്ടില്ല. ഏവരും ചിന്തിക്കാം, മാസങ്ങളായി ഞാൻ പണിയെടുക്കുന്നു, എനിക്ക് പ്രൊമോഷൻ വന്നിട്ടില്ല, ഇല്ലെങ്കിൽ കിട്ടുന്ന വേതനം വളരെ കുറവാണ്. ഇപ്പോൾ പ്രവൃത്തി ചെയ്തു, പ്രവൃത്തി ഫലം ലഭിച്ചിട്ടില്ല. നല്ലവണ്ണം കൃഷി ചെയ്തു, വിളവില്ല, പല കാരണങ്ങൾ കൊണ്ട് വിളവില്ലാതായി. എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ? അടിസ്ഥാനപരമായിട്ട് ശ്ലോകമുണ്ട്, ഏവരും പഠിക്കേണ്ട ശ്ലോകമാണ്. ഒരുപക്ഷെ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന കവിതയെക്കാളും ആ പോയത്തെക്കാളും നാം പഠിക്കേണ്ട ഒരു 4 വരി 2 വരി ശ്ലോകമുണ്ട്. ഈ ശ്ലോകം കുട്ടികൾ ഏവരും തന്നെ, നമ്മൾ ഏവരും പഠിക്കണം. ഈ കർമ്മത്തെക്കുറിച്ച് തന്നെയാണ്. അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയത്തെ കർമ്മ കൽപ്പകോട്ടി ശതൈരപി. ഈ ഒരു 2 വരി ശ്ലോകം, അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം, ശുഭവും അശുഭവുമായ കർമ്മങ്ങൾ നാം ചെയ്തിട്ടുണ്ടെങ്കിൽ അവശ്യമനുഭവോക്തവ്യം എന്ന് ശാസ്ത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്നോ ഇല്ലയോ എന്ന് കൂടി അറിയില്ല. അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോട്ടി ശതൈരപി. കോടിക്കൽപ്പങ്ങൾ കഴിഞ്ഞാലും ഈ ചെയ്ത കർമ്മങ്ങൾക്ക് ആ കർമ്മഫലം അനുഭവിക്കാതെ പോകില്ല എന്നുള്ള ഒരു ശ്ലോകം കുട്ടികളിൽ നാം പഠിപ്പിച്ച് അതിൻ്റെ പ്രാധാന്യത്തെ ഉണർത്തുകയാണെങ്കിൽ ഒരുപക്ഷെ സമൂഹത്തിൽ ഒരു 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 ദുഷ്കർമ്മം ചെയ്യുവാനായിട്ട് ഒരുങ്ങുന്ന ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഒരുങ്ങേണ്ടി വരത്തില്ല. ഈ ശ്ലോകം മനസ്സിൽ കിടപ്പുണ്ട്. നാഭുക്തം ക്ഷീയതേ കർമ്മ, വിതച്ചതേ കൊയ്യൂ എന്നുള്ള ഒരു മലയാളം ചൊല്ല് ഏവർക്കും അറിയാം. ഇത് തന്നെയാണ് മനസ്സിൽ അടിച്ചേൽപ്പിക്കേണ്ടത്. Humpty Dumpty sat on a wall. ഈ ഹംപ്റ്റിയും ഡംപ്റ്റിയും എവിടെയൊക്കെ ഏതെങ്കിലും വാളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചുവരിലിരുന്നോട്ടെ, നമുക്കെന്താ? അത് പഠിക്കണ്ട എന്നോ അതിൻ്റെ പ്രാധാന്യത്തെ കുറച്ച് കാണിക്കുക അല്ല ഇവിടെ ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ ഭാരതീയ സംസ്കൃതി സംസ്കാരം കൂടി കുട്ടികളിലേക്ക് എത്തിക്കണം. ഈ ശ്ലോകം ഏവർക്കും അറിയാം. കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം പറഞ്ഞു, കർമ്മം ചെയ്യുന്നു, കർമ്മഫലം ലഭിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താണ്? അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം. അപ്പോൾ കർമ്മം ചെയ്തു, ഫലം ലഭിച്ചില്ല. ഈ ഒരു വിഷയത്തെയാണ് ഇനി നമ്മൾ വലുതാക്കി കുറച്ച് സമയമെടുത്ത് ചിന്തിക്കുന്നത്. ഈ പരിപാടിയിൽ ചിലപ്പോൾ തികഞ്ഞെന്ന് വരില്ല. ഈ സമയപരിധി കാരണം ഇത് ചിലപ്പോൾ നാളെ അടുത്ത പരിപാടിയിലേക്കും കൂടി നീട്ടേണ്ടതായിട്ട് വരാം. ഉദാഹരണം, നാം ഒരു മാവ് നടുകയാണ്. ഏവർക്കും അറിയാം, മാവ് നടുകയാണ്. നമ്മളുടെ കർമ്മം ചെയ്യുന്നു. നമ്മുടെ കർമ്മം എന്താണ്? മാവിനെ നടുന്നു, നിത്യം വെള്ളം ഒഴിക്കുന്നു. ഇതാണ് കർമ്മം. ഈ കർമ്മത്തിന് നാം പ്രതീക്ഷിക്കുന്നത് ഒരു 5 വർഷം കൊണ്ട് എനിക്ക് ഒരു 1000 മാങ്ങകൾ ലഭിക്കും എന്നുള്ളതാണ് ആ കർമ്മത്തിൻ്റെ ഫലം എന്നിരിക്കെ എന്ന് നാം പ്രതീക്ഷിച്ചിട്ട് നാം ചെയ്യുകയാണ്. ഈ ഒരു കർമ്മത്തിന് 4 ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 4 ഫലങ്ങൾ. ആദ്യത്തേത്, 5 കൊല്ലത്തിൽ നമുക്ക് പ്രതീക്ഷിച്ച ആ 1000 മാങ്ങകൾ ലഭിച്ചു. അപ്പോൾ ഉദ്ദേശ ഫലം ലഭിച്ചു എന്നുള്ളത് ആദ്യത്തെ ഫലം. രണ്ടാമത്തേത്, പ്രതീക്ഷിക്കാതെ ആ മാവ് പ്രതീക്ഷിച്ചതിലും നേരത്തെ കാച്ചു, 2000 മാങ്ങകൾ ലഭിച്ചു. അപ്പോൾ ഉദ്ദേശത്തിൽ കൂടുതൽ നമുക്ക് ലഭിച്ചു. പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്. പ്രതീക്ഷിക്കാതെ നമുക്ക് പല നന്മകളും വന്നു ചേരുമ്പോൾ അതിനെ ഭാഗ്യമെന്നും, പ്രതീക്ഷിക്കാതെ നമ്മളടുത്ത് പല ദോഷം ഇല്ലെങ്കിൽ ദുരിതങ്ങൾ വരുമ്പോൾ ദൗർഭാഗ്യമെന്നും വിലയിരുത്താറുണ്ട് നാം പ്രതീക്ഷിക്കാതെ. അപ്പോൾ ഇവിടെ ഭാഗ്യം കൂടുതലായി. അപ്പോൾ പ്രതീക്ഷിച്ചതിലും വളരെയധികം റിസൾട്ട് കിട്ടി. മൂന്നാമത്തേത്, വർഷം 3ആയി, 4ആയി, 5ആയി, 6ആയി, 7ആയി ആ മാവ് കായ്ക്കുന്നില്ല. പല കാരണങ്ങളുണ്ട്. എന്നാലും ഇവിടെ നാം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാവിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കർമ്മത്തിന് ഫലം ലഭിച്ചിട്ടില്ല. ഇത് മൂന്നാമത്തേത്. നാലാമത്തേത്, ഒരു ദിവസം നല്ലൊരു കൊടുങ്കാറ്റ് മഴ. ഈ മഴ മൂലം, കൊടുങ്കാറ്റ് മൂലം ഈ മാവിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് അപ്പുറത്തുള്ള വീട്ടിൻ്റെ കൂരയിൽ വീണ് അവൻ്റെ വീട് മൊത്തം റിപ്പയർ ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു.
നാലാമത്തേത് വേസ്റ്റ് റിസൾട്ടാണ്. ആ കൂരയിൽ വീഴുവാൻ വേണ്ടിയിട്ടല്ല നാം കർമ്മം ചെയ്തത്, അതിനെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നേയില്ല. അപ്പോൾ ഈ നാല് റിസൾട്ടാണ് ഒരു പ്രവൃത്തിക്ക് നാം പ്രതീക്ഷിക്കാൻ പറ്റുന്നത്, കർമ്മഫലമായി പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഈ നാലെണ്ണമാണ്. ഒന്നുകൂടി അതിനെ വ്യക്തമാക്കാം. അതായത് പ്രതീക്ഷിച്ചതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടും, അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി നല്ല റിസൾട്ട് കിട്ടും, റിസൾട്ടില്ലാത്ത അവസ്ഥ. മറ്റൊന്ന് ഇനി വേസ്റ്റ് റിസൾട്ട്, അതായത് ദൗർഭാഗ്യമാണ്, ദുരിതമാണ് എന്നിങ്ങനെയുള്ളതാണ്, പ്രതീക്ഷിക്കാതെയുള്ളതാണ്. എന്നിങ്ങനെ ഒരു കർമ്മത്തിന് നാല് വിധമായിട്ടുള്ള അവസ്ഥകൾ കർമ്മഫലം മനുഷ്യൻ അനുഭവിക്കുന്നു. ഇത് എന്തുകൊണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് ഇനി പറയുന്ന നമ്മളുടെ ജ്യോതിശാസ്ത്രത്തിലേക്കൊക്കെ വെളിച്ചം വീശുന്ന ഒരു കർമ്മത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത, അതിൻ്റെ ഫലം, ആ തോട്ട് പ്രോസസ്സ്, അടിസ്ഥാനം, jyothisham ത്തിൻ്റെ അടിസ്ഥാനം ഈ ചിന്ത തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു വിഷയം, ഇതൊരു വേദാന്തമാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ ഇന്ന് കാണുന്നവർ അൺഫേവറബിൾ സർക്കംസ്റ്റാൻസസ് എന്ന് പറയും, ഇല്ലെങ്കിൽ അൺലക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കാറുണ്ട്. അൺലക്കി, എന്തുകൊണ്ട് അൺലക്കി എന്ന് ചിന്തിക്കുന്നില്ല. നമുക്ക് കർമ്മമുണ്ടെങ്കിൽ മാത്രമേ കർമ്മഫലം ഉള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ വേറെ എന്തോ ചിലത് ഇതിന് കാരണമാകുന്നു, ഈ ഫലത്തിലേക്ക്, വേരിയേഷനിലേക്ക് കാരണമാകുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെന്താണ് എന്ന് ചിന്തിച്ചപ്പോഴാണ് പുണ്യം പാപം എന്നുള്ള വിഷയങ്ങൾ വരുന്നത്, ചിന്തിക്കപ്പെടുന്നത്. അതായത് നമ്മുടെ തന്നെ പ്രാരബ്ധ കർമ്മം കാരണമാണ് ഇന്ന് ആ ഫലവും കൂടി ആഗാമി കർമ്മത്തിൽ വിശേഷമായിട്ടും ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ടും ചേർന്നതാണല്ലോ ഇന്നത്തെ ജീവിതം, അതിൻ്റെ ഇൻഫ്ലുവൻസിനെ ചിന്തിക്കുന്നത്. അങ്ങനെ മുജ്ജന്മങ്ങളിൽ എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് വരുന്ന ജന്മം എന്നൊക്കെ. കാരണം നമ്മൾ ഒരു ദൃഷ്ടിയിലൂടെ മാത്രമാണ് നാം ഇന്ന് ഒരു എല്ലാ വിഷയത്തെയും കാണുവാൻ ശ്രമിക്കുന്നത്. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന കണ്ണട വെച്ചുകൊണ്ടാണ് നാം സോഷ്യൽ സയൻസിനെ കാണുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെയും എത്തില്ല. അപ്പോൾ ആയതിലേക്ക് ഇവിടെ ചിന്തിക്കുന്നത് കർമ്മം കർമ്മഫലമാണ്. അപ്പോൾ ഈ ഇൻ്റർവെൻഷന് കാരണം പ്രാരബ്ധ കർമ്മമാണ് എന്ന് ഋഷീശ്വരന്മാർ വിലയിരുത്തി. ആ പ്രാരബ്ധ കർമ്മത്തിൽ സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളുമുണ്ട്. സത്കർമ്മം പുണ്യമായി പരിണമിക്കുന്നു, ദുഷ്കർമ്മം പാപമായി പരിണമിക്കുന്നു. അത് തന്നെയാണ് പുണ്യവും പാപവും എന്നിങ്ങനെ രണ്ട് വിഷയങ്ങൾ. പൂർവജന്മാർജിതം കർമ്മ ശുഭം വാ ഇതി വാ ശുഭം തസ്യ പങ്ക്തിം ഗ്രഹാഃ സർവേ സൂചയന്തിഹ ജന്മനി. അപ്പോൾ പൂർവജന്മങ്ങളിൽ നാം ചെയ്തിട്ടുള്ള പുണ്യവും പാപവുമായ കർമ്മങ്ങളെ, കർമ്മഫലങ്ങളെ ഗ്രഹങ്ങൾ ജാതകത്തിലൂടെ കാണിച്ചു തരുന്നു. ഈ ഒരു ശ്ലോകം ജ്യോതിഷത്തിലേക്ക് പോകുന്നതിന് മുമ്പേ, ഇല്ലെങ്കിൽ jyothisham എന്ന സബ്ജക്റ്റ് ദൈവജ്ഞനെ കാണുന്നതിന് മുന്നേ നാം ഈ ഒരു ശ്ലോകം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് നാം മറന്നുപോകും. വീണ്ടും ഒന്നുകൂടി പറയാണ്, പൂർവജന്മ ആർജിതം കർമ്മ ശുഭം വാ യതി വാ ശുഭം തസ്യ പങ്ക്തിം ഗ്രഹാഃ സർവേ സൂചയന്തിഹ ജന്മനി. ഗ്രഹാഃ സർവേ സൂചയന്തി, വളരെ വ്യക്തമായിട്ട് ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹങ്ങൾ നാം ചെയ്ത പ്രവൃത്തികളെ, കർമ്മഫലത്തെ കാണിച്ചു തരുന്നു. ഇഹ ജന്മനി, ഈ ജന്മത്തിൽ വെളിച്ചം വീശുകയാണ്. ജാതകത്തിലൂടെ ഗ്രഹങ്ങൾ നമ്മുടെ തന്നെ കർമ്മഫലങ്ങളെ കാണിച്ചു തരുന്നു. അപ്പം ഗ്രഹങ്ങൾ ഫലദാതാക്കളല്ല എന്ന് ഇതിനാൽ സിദ്ധമാകുന്നു. ഗ്രഹങ്ങൾ തെർമോമീറ്ററാണ്. നല്ല ഒരു 9 തെർമോമീറ്റേഴ്സ് ഉണ്ട്. തെർമോമീറ്ററിൻ്റെ പണി എന്താണ്? തെർമോമീറ്റർ ടെമ്പറേച്ചറിനെ കാണിച്ചു തരുന്നു, ഊഷ്മാവിനെ, ശരീരത്തിലുള്ള ഊഷ്മാവിനെ കാണിച്ചു തരികയാണ്. എപ്രകാരമാണോ ഒരു തെർമോമീറ്റർ ശരീരത്തിലുള്ള ഊഷ്മാവിനെ കാണിച്ചു തരുന്നത്, തെർമോമീറ്റർ അല്ല പനിക്ക് കാരണം. അതുപോലെ ഗ്രഹങ്ങൾ നമ്മുടെ പൂർവ്വജന്മജനിതങ്ങളായ കർമ്മഫലങ്ങളെ കാണിച്ചു തരുന്നു എന്ന് നാം മനസ്സിലാക്കി. നമസ്കാരം.